Hey hello, welcome back guys. പലർക്കും ഇപ്പോൾ ഡൗട്ടുള്ളൊരു കാര്യമാണ്, IPL നിലവിൽ മഴ ബാധിക്കുന്നത് കൊണ്ട് പ്ലേയോഫിൽ മഴ പെയ്തു കഴിഞ്ഞാൽ മത്സരങ്ങൾ ആര് ക്വാളിഫൈ ചെയ്യും, എങ്ങനെയാണ് ക്വാളിഫിക്കേഷൻ സിനാരിയോ എന്നുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ IPL മത്സരങ്ങളിൽ മഴ പെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് RR versus RCB മത്സരം ഉദാഹരണമായിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു മത്സരം നടക്കുന്ന ദിവസം മഴ പെയ്തു കഴിഞ്ഞാൽ ആ മത്സരം മാക്സിമം അന്ന് തന്നെ നടത്താൻ ശ്രമിക്കും. അതായത് ലീഗ് സ്റ്റേജിലെ മത്സരങ്ങളിൽ മഴ പെയ്തു കഴിഞ്ഞാൽ 60 മിനിറ്റ് ആയിരുന്നു എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നത്. ആ ഒരു 60 മിനിറ്റ് സാഹചര്യങ്ങളിലും മഴ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിലായിരുന്നു ആ ഒരു മത്സരം ഉപേക്ഷിക്കുന്നത്. എന്നാൽ പ്ലേ ഓഫിലേക്ക് വരുമ്പം ആ 60 മിനിറ്റ് എന്നുള്ളത് 120 മിനിറ്റായിട്ട് നീട്ടി കൊടുത്തിട്ടുണ്ട്. ആ 120 മിനിറ്റ് എക്സ്ട്രാ ടൈമിലും മത്സരം നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് സൂപ്പർ ഓവർ ആയിട്ടെങ്കിലും നടത്താൻ ശ്രമിക്കും. അത് നടന്നില്ല എങ്കിൽ ആ ഒരു മത്സരത്തിന് ഒരു റിസർവ് ഡേ കൊടുത്തിട്ടുണ്ട്. ആ റിസർവ് ഡേയിലും ആ ഒരു മത്സരം നടത്താതെ ഇതേ സെയിം സിനാരിയോ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മഴ തന്നെ വന്നു കഴിഞ്ഞാൽ പോയിന്റ് ടേബിളിൽ ലീഗ് സ്റ്റേജിൽ ആരാണോ ബെറ്റർ പൊസിഷനിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടാവുക അവരായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യുക. അതായത് പ്ലേ ഓഫിലെ എല്ലാ മത്സരങ്ങൾക്കും റിസർവ് ഡേ അനുവദിച്ചിട്ടുണ്ട്. ആ റിസർവ് ഡേയിലും മത്സരം നടത്താൻ പൂർണ്ണമായിട്ടും സാധിച്ചിട്ടില്ല എങ്കിൽ ലീഗ് സ്റ്റേജിലെ പോയിന്റ് ടേബിൾ പൊസിഷനിൽ ആരാണോ ആ ഒരു, ഇപ്പോൾ RR versus RCB മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് RR ആണ്, നാലാം സ്ഥാനത്ത് RCB ആണ് ലീഗ് സ്റ്റേജ് മത്സരം തീർന്നപ്പോൾ. അപ്പോൾ അവർ തമ്മിലുള്ള മത്സരം 2 ദിവസവും നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ RR അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യും, RCB പുറത്താവും. അപ്പോൾ എന്തായാലും ഇപ്പോൾ RR versus RCB മത്സരം അഹമ്മദാബാദിലാണ് നടക്കാനിരിക്കുന്നത്. ആ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കേട്ടിരുന്നത് റെയിൻ ചാൻസസ് ഒക്കെ ഉണ്ടെന്നാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഞാൻ ആ വെതർ കണ്ടീഷനൊക്കെ എടുത്തു നോക്കിയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ വീക്കിൽ അഹമ്മദാബാദിൽ റെയിൻ പറയുന്നില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയിലെ സാഹചര്യങ്ങളും മാറി മറിയാം. എന്നിരുന്നാലും ഈ ഒരു കാര്യം കുറച്ചുകൂടി ഈ ഒരു IPL authority ഒന്നുകൂടെ നോക്കേണ്ടതായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ലീഗിനെ സംബന്ധിച്ച് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഷെഡ്യൂളുകൾ ചെയ്യാമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടാണ്, കഴിഞ്ഞ മുമ്പത്തെ സീസണും കണ്ടാണ് മഴ മൂലം മത്സരങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. സോ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഷെഡ്യൂളുകൾ വന്നു കഴിഞ്ഞാൽ മെയ് പകുതിക്ക് മുമ്പായിട്ട് തന്നെ മത്സരങ്ങൾ തീർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഫൈനൽ ഉൾപ്പെടെ തീർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരുമായിരുന്നു തോന്നില്ല. മത്സരങ്ങൾ കളിപ്പിച്ച് തീർക്കുന്നത് കാണാൻ തന്നെയാണ് ആഗ്രഹം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഭയങ്കരമായിട്ട് ഇപ്പോൾ ഫാൻ ഫൈറ്റുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് മാച്ച് ഇപ്പോൾ CSK versus RCB മത്സരം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഭയങ്കര പീക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് RCB fans എന്നല്ല, ചെന്നൈ ഫാൻസ് എന്നല്ല, എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും ഇതൊരു ബിസിനസ്സാണ്, നമുക്കാണ് ഇതൊരു ഗെയിം. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. അത് നമ്മളെ ബാഡായിട്ട് ഹർട്ട് ചെയ്യുന്ന രീതിയിൽ മറ്റുള്ളവരുമായിട്ട് അനാവശ്യ ഫാൻ ഫൈറ്റുകൾക്ക് പോവാതിരിക്കുക. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ ശ്രമിക്കുക. എൻഡ് ഓഫ് the day എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്കേ പോകാനുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out, bye bye guys. And ഇനി വേറൊരു കാര്യം കൂടെ പറയാം. SRH versus Kolkata മത്സരത്തിലെ സിനാരിയോ ഇത് തന്നെയാണ്. ആ ഒരു മത്സരം നടന്നില്ല എങ്കിൽ കൊൽക്കത്ത ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും. SRH അടുത്ത ക്വാളിഫയർ കളിക്കേണ്ടി വരും. അത് RCB versus RR മത്സരത്തിന്റെ റിസൾട്ട് പോലിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out, bye bye guys.